Kottarakkara നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 3 മരണം. ഇന്ന് പുലർച്ചയോടെയായിരുന്നു സംഭവം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരി ഇടിഞ്ഞു വീണായിരുന്നു അപകടം. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, നെടുവത്തൂർ സ്വദേശിനി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. 80 അടി താഴ്ചയുള്ള കിണറായിരുന്നു. ഫയർഫോഴ്സ് എത്തുന്ന സമയം മരണപ്പെട്ട അർച്ചനയുടെ 2 മക്കൾ റോഡിൽ നിൽക്കുകയായിരുന്നു. അവരെയും കൂട്ടി കിണറ്റിനരികെ എത്തുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടായിരുന്നു. തുടർന്ന് അർച്ചനയുമായി ഫയർഫോഴ്സ് സംഘം സംസാരിച്ചു. ഇതിനുശേഷം റോപ്പ് കെട്ടി സോണി താഴേക്കിറങ്ങി. അർച്ചനയെ രക്ഷിച്ച് മുകളിലേക്ക് കയറുന്നതിനിടെയാണ് കിണറിന് അടുത്തുനിന്ന അർച്ചനയുടെ സുഹൃത്ത് ശിവകൃഷ്ണൻ കിണറിന്റെ കൈവരി ഇടിഞ്ഞ് താഴേക്ക് പതിച്ചത്. ഇടിഞ്ഞു വീണ കല്ലുകൾ തലയിൽ പതിച്ചാണ് മരണം സംഭവിച്ചത്. ആദ്യം സോണിയയാണ് കിണറ്റിൽ നിന്നും പുറത്തെടുത്തത്. പിന്നീടാണ് അർച്ചനയെയും ശിവകൃഷ്ണനെയും പുറത്തെടുക്കുന്നത്. രക്ഷാപ്രവർത്തന സമയത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിലക്കിയിട്ടും മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ കിണറിനരികെ നിന്നതാണ് അപകടത്തിന് കാരണമായത്.
1 മണി സമയം 1:04 ആയപ്പോഴാണ് ആംബുലൻസ് ഇങ്ങോട്ട് പാസ് ചെയ്തത്. അന്നേരം ഞാൻ ഇറങ്ങി ലൈറ്റിട്ട് നോക്കിയപ്പോൾ അപ്പുറത്തെ ചേച്ചി, ഇവിടുത്തെ ചേച്ചി, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇറങ്ങി വന്ന് നിൽക്കുമ്പം ഇവിടെ ഇങ്ങനെ ആളുകൾ ബൈക്ക് ഇങ്ങനെ പോവുകയും വരികയും താഴോട്ടും മേളോട്ടും പോകുന്നു, പോലീസുകാർ പോകുന്നു. അങ്ങനെ ഞങ്ങളും പുറകെ പോയി. പോയപ്പോഴേ ഈ പെണ്ണ് 34 വയസ്സുണ്ട്, അവളിവിടെ വന്ന് താമസക്കാരിയാണ്, 3 കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഭർത്താവുണ്ടായിരുന്നു, അയാളുമായിട്ട് പിണങ്ങി നിൽക്കുക. 5-6 മാസത്തിന് മുമ്പേ അയാൾ പോയി. അങ്ങനെ ഇവൾ എടുത്ത് കിണറ്റിൽ ചാടിയതാണ്. ചാടിയപ്പോഴപ്പോഴേ ഇവർ ഫയർഫോഴ്സിനെ വിളിച്ച് ആളുകൾ വന്ന് ഈ ഇവളെ, ഈ ചാടിയ പെണ്ണിനെ എടുത്തും കൊണ്ട് ഫയർഫോഴ്സുകാരൻ കയറി വരുമായിരുന്നു. കയറി വന്നപ്പോൾ വെള്ളമാണോ എന്തോന്നറിയത്തില്ല, ഒരു 23 വയസ്സുണ്ടെന്ന് പറയുന്ന ആ പയ്യൻ ഇങ്ങനെ വെട്ടം അടിച്ചു കൊടുത്തതാണ്, ലൈറ്റ് അടിച്ചു കൊടുത്താൽ മാറ് മാറ് എന്നവിടെ നിന്നവർ മൊത്തവും പറഞ്ഞൊക്കെ ഇവൻ കേട്ടില്ല. ഇവൻ പറഞ്ഞ ഫോൺ പോന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്നും പറഞ്ഞ് ഇവൻ അവിടെ ബലമായിട്ട് നിന്ന വഴിക്ക് തന്നെ ഇവനും ഈ കിണറുമായിട്ട് മറിയുകയാണ് ചെയ്തത്. അന്നേരം ഇല്ല, ബോഡിയായിട്ട് കയറി വന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ മേളിൽ ഈ ഇതെല്ലാം കൂടെ വീണ് ആ പുള്ളി പെട്ടെന്ന് മരിച്ച്. അപ്പോഴേ അയാളെ അങ്ങ് കൊണ്ടുപോയി. അന്നേരം സമയമുണ്ട് 1:04, 1:04 ആംബുലൻസ് ഈ ബോഡിയായിട്ട് പോകുന്നത്. കൊട്ടാരക്കര കൊണ്ടു ചെന്നപ്പോഴത്തേക്കായിരിക്കും മരിച്ചു പോയെന്ന് പറഞ്ഞ്. പിന്നെ അപ്പോഴേ ആളുകളെല്ലാം വന്നിങ്ങനെ ഇവരെ കരകയറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. എങ്ങനെ ഇറങ്ങാൻ പറ്റും? ഭയങ്കര താഴ്ചയുള്ള കിണർ. ഇപ്പം 2 ബോഡി അകത്തുണ്ടെന്ന് പറയുന്നു. ഒരു 23 വയസ്സുകാരൻ്റെയും 34 വയസ്സോ 33 വയസ്സോ ഉള്ള ഒരു പെണ്ണിൻ്റെയും. അവൾക്ക് 3 മക്കളുണ്ട്. അവൾക്കുള്ള അമ്മ ഇപ്പോൾ അക്കരെ താമസിക്കുമായിരുന്നു. അവൾക്കുള്ള അമ്മ ഇപ്പോൾ ഇങ്ങ് പഞ്ചായത്ത് മെമ്പറെല്ലാം കൂടെ വന്ന് ഇവിടോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവർ തമ്മിലുള്ള തർക്കത്തിലാണോ എടുത്ത് ചാടിയത്?
ഒന്നും അറിയാൻ വയ്യ. ഇവരുടെ വീട്ടിൽ പലരും ഇങ്ങനെ വരുന്നെന്ന് പറയുന്നു. ഇന്ന് തന്നെ ഞങ്ങളിവിടെ ഇരിക്കുമ്പം ഒരു പെണ്ണും ചെറുക്കനും കൂടെ ചെറുപ്പക്കാരാണ് കയറിപ്പോന്ന്. അന്നേരം ഈ അക്ക എന്നോട് പറഞ്ഞ് അതേതാടി? ഞാൻ പറഞ്ഞ് പുതിയ താമസക്കാരുടെ വീട്ടിൽ പോവുമായിരിക്കും. അന്നേരം ഇവള് ബംഗാളി ഭാഷയാണ് പറയുന്നത് ഈ പെണ്ണ്. അന്നേരം പുറകിലൊരു കൊച്ചു വരുന്നുണ്ട്. ആ കൊച്ചിനോടാ തിരിഞ്ഞ് നിന്ന് ബംഗാളി ഭാഷ പറയുന്നത്. അന്നേരം ഈ കൊച്ചു പെണ്ണിനത് Malayalam അറിയാൻ തോന്നുന്നു, അത് ചിരിക്കുന്നു ഞങ്ങളെ നോക്കിയിട്ട്. അന്നേരം ഞാൻ പറഞ്ഞ ആ പെൺകൊച്ചിന് മനസ്സിലായി നമുക്ക് ഇവരെന്തോ പറയുന്നതെന്നും വ്യക്തമാവുന്നില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ വീട്ടിൽ പലരും വരുന്നുണ്ടെന്ന് അയൽവക്ക തൊട്ടടുത്തുള്ളവർ പറയുന്നു.
33 വയസ്സുള്ള അർച്ചനയും 22 വയസ്സുള്ള ശിവകൃഷ്ണനും കഴിഞ്ഞ 2 മാസമായി ഒന്നിച്ചു താമസിക്കുകയായിരുന്നു. ഇവർ തമ്മിൽ വഴക്ക് ഉണ്ടാകുന്നത് പതിവാണെന്നും ശിവകൃഷ്ണൻ അർച്ചനയെ ക്രൂരമായി മർദ്ദിക്കുമെന്നും കുട്ടികൾ പറഞ്ഞു. ഇതിന്റെ ദൃശ്യങ്ങളും പോലീസിന് കൈമാറി. മരണപ്പെട്ട അർച്ചനയ്ക്ക് 3 മക്കളാണുള്ളത്.